കൃപാസനം പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന എല്ലാവരും ഏറ്റു പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും
ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന
അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ
എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
സ്തുതിച്ചു പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, നാളിതുവരെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥയാൽ ലഭിച്ച എല്ലാ കൃപകൾക്കും അനുഗ്രഹങ്ങൾക്കും നന്ദി പറയാം.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
നീ വരൂ സ്നേഹമേ എൻ ദൈവമേ, ശാന്തിയാ സൗഖ്യമാ നീ വരൂ എൻ നായക.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി
ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന്
ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന്
കൃപാസനത്തിൽ സംഭവിച്ച
കൃപാസനത്തിൽ സംഭവിച്ച
അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച്
അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച്
തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന
തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന
പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധി പ്രകാരമുള്ളതുമായ
പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്രവിധി പ്രകാരമുള്ളതുമായ
അന്വേഷണ പഠനങ്ങൾ നടത്തി
അന്വേഷണ പഠനങ്ങൾ നടത്തി
ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും
ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ
പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന
സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും
പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും
വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ
വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ
പരിശുദ്ധ അമ്മയുടെ ഭക്തി
പരിശുദ്ധ അമ്മയുടെ ഭക്തി
തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച്
തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ
ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ
ദുരിത ദുരന്താവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന
അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും
അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും
സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും
കൂടുതൽ അനുഭവിക്കുക വഴി
ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ
ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
ഞങ്ങളുടെ കുടുംബങ്ങളെ
ഇടയാക്കണമേ.
സ്തുതിച്ചു പ്രാർത്ഥിക്കാം. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
ആരാധന, ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ആരാധന, ആരാധന.
യേശുവേ, ഞങ്ങളുടെ എല്ലാ ജീവിത മേഖലകളിലും അമ്മയുടെ വലിയ സംരക്ഷണം അനുഭവേദ്യമാകുവാൻ ഈ ആരാധനയിലൂടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം.
കാവലാ നീ വരൂ, സ്നേഹമേ എൻ ദൈവമേ, ശാന്തിയാ സൗഖ്യമാ നീ വരൂ എൻ നായക.
യേശുവേ, നന്ദി.
കാവലാ നീ വരൂ, സ്നേഹമേ എൻ ദൈവമേ, ശാന്തിയാ സൗഖ്യമാ നീ വരൂ എൻ നായക.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക്
അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ
ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ
തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത്
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനകളോടും ചേർത്ത്
ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന
ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന
ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങളും
ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങളും
മൗനമായിട്ട് നമ്മുടെ ജീവിതത്തെ നൊമ്പരപ്പെടുത്തുന്ന വിഷയങ്ങളെല്ലാം അമ്മയുടെ മധ്യസ്ഥതയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ
അമ്മയുടെ
പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ
ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
സ്തുതിച്ചു പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, യേശുവേ നന്ദി, ഹല്ലേലൂയ, ആരാധന, ആരാധന.
ആരാധന, ആരാധന. Hallelujah, hallelujah. യേശുവേ, എല്ലാ കൃപകൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു.
Hallelujah, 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 hallelujah.
ഒരിക്കൽ കൂടി ധ്യാനം നയിക്കുന്ന ബഹുമാനപ്പെട്ട വി പി ജോസഫിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഹൃദയസ്നേഹത്തോടെ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
എൻ്റെ പ്രിയപ്പെട്ടവരെ, സന്തോഷത്തോടെ കർത്താവിൻ്റെ തിരുസന്നിധാനത്തിലേക്ക് എല്ലാവരെയും ഹൃദയംഗമമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ മുമ്പിലുള്ളത് കർത്താവിൻ്റെ അനുഗ്രഹത്തിൻ്റെ പതിനായിരക്കണക്കിന് പാദമുദ്രകളാണ്. ഓരോ സാക്ഷ്യവും ദൈവത്തിൻ്റെ ഓരോ തമ്പ് ഇംപ്രഷൻസാണ്. കർത്താവിൻ്റെ സാന്നിധ്യത്തെ നീ വണങ്ങിയതിനും ആരാധിച്ചതിനും അവൻ്റെ വചനമനുസരിച്ചുകൊണ്ട് നീ ഉടമ്പടി പ്രകാരം ജീവിച്ചതിനും കർത്താവിൻ്റെ കയ്യൊപ്പായിട്ടാണ് നമുക്ക് അനുഭവങ്ങൾ ലഭിക്കുക. കിട്ടിയ അനുഭവങ്ങളെല്ലാം ഓർത്തുകൊണ്ട് കൈ അടിച്ചു കൊടുത്ത് ആനുസ്വദിക്കട്ടെ.
Hallelujah, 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 hallelujah.
മഹത്വം.
കാവലാ നീ വരൂ സ്നേഹമേ എൻ ദൈവമേ, ശാന്തിയാ സൗഖ്യമാ നീ വരൂ എൻ നായക.
കൈ നെഞ്ചത്ത് വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ, വീണ്ടും അങ്ങയുടെ
വീണ്ടും അങ്ങയുടെ സാന്നിധ്യം കടന്നു പോകുന്ന ദൈവത്തിൻ്റെ ഒരു ഉപകരണമായി എൻ്റെ ജീവിതത്തെ നീ രൂപാന്തരപ്പെടുത്തണമേ.
സാന്നിധ്യം കടന്നു പോകുന്ന ദൈവത്തിന്റെ ഒരു ഉപകരണമായി എന്റെ ജീവിതത്തെ നീ രൂപാന്തരപ്പെടുത്തണമേ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
ആരാധന, ആരാധന, ആരാധന.
കാവലാ നീ വരൂ സ്നേഹമേ എൻ ദൈവമേ, ശാന്തിയാ സൗഖ്യമാ നീ വരൂ എൻ നായക.
കർത്താവിൻ്റെ വചനത്തിൽ നിന്ന് എൻ്റെ മനസ്സിൽ ഇപ്പോഴീ സെക്കൻഡിന് വരുന്ന വചനം, സന്ധ്യയിൽ കരച്ചിൽ വരുന്നു, പ്രഭാതത്തിൽ സന്തോഷവും. Take the word of God. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah.
ഒരു സീറോ ബാലൻസിലെ ഒരു മനുഷ്യനെ ജീവിതം എത്തിപ്പിടിക്കാൻ കഴിയുന്ന ഒരു ദൈവ സംവിധാനമാണ് ഉടമ്പടി. എന്താ അങ്ങനെ പറയുന്നറിയാവോ? കഴിഞ്ഞ ദിവസം ആശ്വലി എന്ന് പറഞ്ഞ യാക്കോബായ സഹോദരി, ഒരു മോളാണ്, അവൾ സാക്ഷ്യം പറഞ്ഞത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. അവൾ ഇവിടെയെങ്ങും അല്ല, ശരിക്കും നീലഗിരിയിലാണ്. നീലഗിരിയിൽ നിന്നൊക്കെ ആ കുഞ്ഞ് ഇവിടം വരെ വരണമെന്നുണ്ടെങ്കിലേ അതൊന്ന് ചിന്തിച്ച് നോക്കിയേ, എന്തുമാത്രം ഇൻവെസ്റ്റ്മെൻറ്റാണ് ചെയ്യണത്. അവളുടെ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ അവളിങ്ങനെ ഒ ഇ ടിയെക്കുറിച്ച് ചിന്തിച്ചിട്ട് കൂടിയില്ല. എന്താ ചിന്തിക്കാൻ പറ്റാത്തത്? ചിന്തിക്കാൻ പറ്റാത്തത് അവൾ മലയാളം മീഡിയമാണ്, അതുകൊണ്ടാണ്. അതാണ് ചിന്തിക്കാൻ പറ്റാത്തത്. മലയാളം മീഡിയം ആകുമ്പോൾ അവൾ അതിൻ്റെ സ്വന്തമായിട്ടുള്ള കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. എനിക്ക് ഗ്രാമറുണ്ട്, മിസ്റ്റേക്കുണ്ട്, അവർ സംസാരിക്കുന്നതനുസരിച്ച് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഈ സാക്ഷ്യങ്ങളെല്ലാം കേട്ടപ്പോൾ അവർക്കൊരു സ്വപ്നം രൂപപ്പെട്ട് വരും. എനിക്കപ്പോഴാണ് മനസ്സിലായത് നമ്മുടെ സ്വപ്നങ്ങളെല്ലാം ഈ സാക്ഷ്യത്തിൽ ഉറങ്ങിക്കിടക്കുന്നുണ്ടെന്ന്. ഓരോരുത്തരും രക്ഷപ്പെട്ടു വരുന്നത് എങ്ങനെയാണ്? ഈ സാക്ഷ്യം അവർ അങ്ങനെ ചിന്തിച്ചിട്ട് കൂടിയില്ല ജീവിതത്തിൽ. പക്ഷെ സാക്ഷ്യം അവർക്ക് സ്വപ്നങ്ങൾ നൽകുന്നു. എന്താണ്? ഇക്കാലത്തെ മനുഷ്യർക്ക് മറ്റു മനുഷ്യരുടെ അനുഭവങ്ങൾ കേൾക്കുമ്പോൾ അവർക്ക് അതുപോലെ കർത്താവ് ഇന്നും ജീവിക്കുന്നു, കർത്താവ് എൻ്റെ ജീവിതത്തിലും എൻ്റെ കണ്ണീരും തുടക്കും, എന്നെയും കർത്താവ് ഉയർത്തും എന്ന്. അപ്പോൾ ഈ ഒന്നാമത്തെ ഒരു ഉടമ്പടി വർക്ക് ചെയ്യുമ്പോൾ തന്നെ തുടങ്ങുമ്പോൾ തന്നെ ഞങ്ങൾ പറയണത് ഇത് വർക്ക് ചെയ്യണത് not by മെറിറ്റിലാണെന്ന് പറയും. എനിക്കതിൻ്റെ അർത്ഥമൊന്നും ആദ്യം അറിയാൻ പാടില്ലായിരുന്നു. ഇപ്പം ഈ സാക്ഷ്യങ്ങളൊക്കെ ആൾക്കാരെ പറയാൻ തുടങ്ങിയപ്പോഴൊക്കെ മനസ്സിലായത് ഈ not by merit എന്തുമാത്രം ആഴമാണെന്ന്. മനുഷ്യൻ്റെ മുഴുവൻ പ്രശ്നം അതാണല്ലോ, മെറിറ്റില്ലാത്തതാണല്ലോ. നമ്മുടെ യോഗ്യത കൊണ്ടല്ല, കർത്താവിൻ്റെ കൃപ കൊണ്ടാണ്. അത് പറയുമ്പോൾ ഈസിയാണ്, പക്ഷെ അതൊരു ജീവിതമാണ്, ഒരു ജീവിത സാഫല്യമാണ്, not by merit. ഇവിടെ എല്ലാം നഷ്ടക്കോടാലി ആയിരിക്കുന്നത് മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ്. പക്ഷെ ഒരു മനുഷ്യൻ മെറിറ്റില്ലെങ്കിൽ അവർ ഒന്നും അല്ലെന്നാണ് ലോകം പറയണത്. പക്ഷെ ഒരു മനുഷ്യൻ മെറിറ്റില്ല, യോഗ്യത ഇല്ലെങ്കിൽ അവരെ എല്ലാം ആക്കാമെന്നാണ് കർത്താവ് നൽകുന്ന പ്രത്യാശ വാഗ്ദാനം. കൈയടിച്ച് കർത്താവ്
Hallelujah, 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 hallelujah.
hallelujah, Hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന. യേശുവേ, ഞങ്ങളുടെ യോഗ്യതയ്ക്ക് അപ്പുറത്ത് കർത്താവിന്റെ കൃപ ഉടമ്പടിയിലൂടെ യേശുവേ.
കൃപയാലേ, കൃപയാലേ, കൃപയാൽ അനുദിനവും,
കൈയടിച്ചോട്ടെ.
കൃപയാലേ, കൃപയാലേ, കൃപയാൽ അനുദിനവും, ബലഹീനതയിൽ ബലമേകി ബലവാനായോ നടത്തിടുന്നു.
ബലഹീനതയിൽ
ബലഹീനതയിൽ ബലമേകി ബലവാനായോ നടത്തിടുന്നു.
എൻ്റെ പേര് സൂസൻ ചാക്കോ. ഞാൻ സുഖത്തോട്ടിൽ നിന്ന് വരുന്നു. സുഖത്തോട് സെൻറ്റ് മേരീസ് കത്തോലിക്ക പള്ളി ഇടവാംഗമാണ്. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്ന് ഉടമ്പടി എടുത്തു. അതിൽ നിയോഗത്തിൽ വെക്കാത്ത കാര്യവും വെച്ച കാര്യവും സാധിച്ചു കിട്ടി. ഞാൻ ആദ്യം പറയാൻ ആഗ്രഹിക്കുന്നത്, പന്ത്രണ്ട് വർഷത്തോളം നമ്മുടെ സ്വന്തം വസ്തുവിൽ കയറിപ്പോകാതെ, അത് യാതൊരു കാര്യം ശ്രദ്ധിക്കാതെ പറമ്പിൽ കയറിപ്പോകാൻ പോക തോന്നത്തില്ല ഞങ്ങൾക്ക്. അഥവാ ഒന്ന് കയറിപ്പോയി കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ പ്രശ്നങ്ങളൊക്കെയാണ്. അത്രയൊരവസ്ഥയിലായിരുന്നു, വല്ലാത്തൊരു അസ്വസ്ഥത കഴിയുമായിരുന്നു, വലിയൊരു ബന്ധനത്തിൽ. അപ്പോൾ ഞാൻ ആ സമയത്തായിരുന്നു ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. എനിക്ക് ഞാൻ ഉടമ്പടി ആ കാര്യമൊന്നും വെച്ചിട്ടില്ല, എനിക്കറിയത്തുമില്ലായിരുന്നു. ഇവിടുത്തെ കൃപാസനത്തിലെ ഉപ്പ്, വെഞ്ചരിച്ച ഉപ്പ് കൊണ്ടെന്ന് ഞാൻ പ്രാർത്ഥിച്ചൊരു കുപ്പിയിൽ വിശ്വാസ പ്രമാണം ചൊല്ലിയൊക്കെ കലക്കി ഞാനത് അന്നെനിക്ക് ഇവിടുത്തെ പറ്റി കൂടുതലായിട്ടൊന്നും അറിയത്തൊന്നുമില്ല. എനിക്ക് തോന്നി ഞാനങ്ങ് ചെയ്തത്. ഞാൻ ഇപ്പം ആ കാട് പിടിച്ച് കിടന്ന പറമ്പിൻ്റെ അകത്തെല്ലാം കൊണ്ടുവന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പ് കൊണ്ടുവന്ന് ആ വെള്ളം കൊണ്ടുവന്ന് കലക്കി. ആ വെള്ളം തീരുവോളം എല്ലായിടത്തും ഒഴിച്ചു. അതിൻ്റെ രണ്ടാമത്തെ ദിവസം എൻ്റെ ഭർത്താവ് പറമ്പിൽ കയറി പോകത്തില്ല, പോയ പ്രശ്നങ്ങളാണ് വീട്ടിൽ. അങ്ങനത്തെ ഒരു അവസ്ഥ, ഞങ്ങളുടെ ഒരു വലിയൊരു ബന്ധനത്തിൽ കഴിയുന്നൊരവസ്ഥയായിരുന്നു. രണ്ടാമത്തെ ദിവസം അദ്ദേഹം തന്നെത്താൻ പറമ്പിൽ പതുക്കെ കയറിപ്പോയി കുറേശ്ശെ കുറേശ്ശെ കാട് കളഞ്ഞ്, പിന്നെ തന്നെത്താൻ കുറേശ്ശെ സമയം കണ്ട് കാട് കളഞ്ഞുകൊണ്ട് പണിക്കാരെ നിർത്തി റബ്ബർ വെട്ടാൻ തുടങ്ങി. ഇപ്പം മൂന്ന് വർഷമായി അദ്ദേഹം തന്നെത്താൻ റബ്ബർ വെട്ടി ആദായം എടുക്കുന്നു. അതെനിക്ക് ഭയങ്കര അതിശയ ആദ്യത്തെ അനുഭവമായിരുന്നു ഈ കൃപാസനത്തിൽ വന്നു കഴിഞ്ഞതിന് ശേഷം. പിന്നെ ഉടമ്പടി വെച്ചൊരു കാര്യം, എൻ്റെ ഇളയ മകനെ നാല് വർഷമായി വീട്ടിലത്തെ പപ്പായായിട്ടത്തെ സൗന്ദര്യപ്പടക്കൊണ്ടായി ഭാര്യയുമായിട്ട് നാല് വർഷം പരിപൂർണമായിട്ട് അകന്നു നിന്നു. വീടുമായിട്ട് യാതൊരു ബന്ധമില്ലാതെ ഫോൺ വിളിക്കുകയായിട്ട് എടുക്കട്ടൊന്നും ചെയ്യത്തില്ലായിരുന്നു. പുള്ളി അങ്ങനെ ഗൾഫിൽ പോയി. അവൻ്റെ യാതൊരു വിവരം ഞങ്ങൾക്കറിയത്തില്ല. വലിയ വിഷമമായിരുന്നു എനിക്ക്. ഞാൻ അമ്മയുടെ സന്നിധിയിലെ ഉടമ്പടിയിൽ ആ നിയോഗം വെച്ചിരുന്നു. ആ നിയോഗം വെച്ച് ആറ് മാസം കഴിഞ്ഞപ്പോഴേ മോൻ നാട്ടിൽ വന്ന് വരുമെന്ന് ഞങ്ങൾ അറിഞ്ഞൊന്നുമില്ല, ഫോൺ വിളിയൊന്നുമില്ലല്ലോ. വീട്ടിൽ വന്നപ്പോഴറിയുന്നത് മോൻ വീട്ടിൽ വന്നുള്ള വിവരം ഞാൻ അറിയുന്നത് മോനെ കണ്ട് അങ്ങനെ നാല് വർഷത്തിനപ്പുറമായിട്ട് മോനെ ഞാൻ കാണുന്നത്. അതിനുശേഷം ഭാര്യയും ഭർത്താവും കൂടെ വന്നു, പിന്നെ കുഞ്ഞുമായിട്ട് വന്നു. വളരെ സ്നേഹത്തിലായി ഇപ്പം കുഴപ്പമൊന്നുമില്ല, സന്തോഷമായിട്ട് പോകുന്നു. പിന്നെ മൂന്നാമത്തെ കാര്യം, എൻ്റെ മോന് ഗൾഫിലായിരുന്നു. കോവിഡൊക്കെ ആയ സമയത്ത് ജോലി ഇല്ലാതെ അവിടെ നിന്ന് നാട്ടിൽ വന്നു. ചെറിയ ജോലിയൊക്കെ എറണാകുളത്തുണ്ടായിരുന്നു. ഞാൻ ഇരുപത്തിയേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് അന്ന് ഉടമ്പടി പുതുക്കി. ഉടമ്പടി പുതുക്കിയതിൻ്റെ ഒരു മാസമായില്ല, അതിനിടയ്ക്കായിട്ട് മോന് വീണ്ടും മാതാവ് ഗൾഫിലേക്ക് ജോലി കൊടുത്തു, അനുഗ്രഹിച്ചു. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഞങ്ങളുടെ വസ്തു ജപ്തി നടപടിയിലേക്കായിരുന്നു. അപ്പം ഒരാറ് മാസത്തിൽ കൂടുതലായി അതിൻ്റെ ജപ്തിക്കുള്ള നടപടികളെല്ലാം വന്നു. അപ്പം ഞാൻ എൻ്റെ പേരിലാണ് ലോൺ എടുത്തിരിക്കുന്നത്, ഞാൻ സ്ഥലത്തില്ലായിരുന്നു. അപ്പം ഞാൻ ഞാൻ ഹൈദരാബാദിലായിരുന്നു. അപ്പം എൻ്റെ പേരിൽ ലോൺ എടുത്തത് കൊണ്ട് എന്നെ എറണാകുളത്തു നിന്നും ആലപ്പുഴ ബാങ്കിൽ നിന്നും തിരുവനന്തപുരത്തു നിന്നൊക്കെ മാനേജർ വിളിച്ചിരുന്നു.
അപ്പം ഞാൻ എനിക്ക് നാട്ടിൽ വരാൻ ഒക്കാത്തൊരവസ്ഥയും പൈസ ഇപ്പോൾ ഉടക്കാൻ ഉടനെ അടയ്ക്കാൻ ഇല്ലാത്തൊരു സാഹചര്യമായിരുന്നു വീട്ടിൽ. അങ്ങനെ ഇരിക്കെ ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയ ആ നേർച്ച വസ്തുക്കളൊക്കെ എൻ്റെ കൈവശം ഉണ്ടായിരുന്നു. ഞാനൊരു കുപ്പിയിൽ മാതാവിൻ്റെ കാശരൂപം പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പൊതിഞ്ഞ് കുപ്പിയിലിട്ടിട്ട് ആ കുപ്പിക്ക് ചുറ്റിന് ഞാൻ ഉപ്പ് വേറെ വിശ്വാസപ്രമാണം ചൊല്ലി, എത്ര ചൊല്ലി എനിക്ക് കണക്കില്ല, അതുപോലെ ഒത്തിരി വിഷമിച്ച വിശ്വാസപ്രമാണം ചൊല്ലി ഇങ്ങനെ ഉപ്പ് കുപ്പിക്ക് വേറെ പ്രാർത്ഥിച്ചിട്ടും വെച്ച് ഞാൻ നാട്ടിൽ കൊണ്ടായിരിക്കുന്ന ഇരുന്ന ആ ബാഗിൻ്റെ അകത്ത് സ്ഥാപിച്ചു. അത് സ്ഥാപിച്ചത് നമ്മുടെ പറമ്പിലെ നമ്മുടെ മുറ്റത്തൊരു ഭാഗത്തിരുന്ന ഭാഗം വെച്ച് മനസ്സിൽ കണ്ടുകൊണ്ട് ഞാൻ ആ ബാഗിൻ്റെ അകത്ത് വെച്ചത്. അതിനുശേഷം ഞാൻ ജെറിക്കോ പ്രാർത്ഥന ചൊല്ലി കാഴ്ചവെച്ചു. അപ്പോൾ എൻ്റെ മനസ്സിൽ മാതാവ് ഒരു ധൈര്യം തന്നു. ആ ധൈര്യത്തിൽ ഇങ്ങനെ ഇരുന്ന് എനിക്ക് ഒന്നര മാസം കഴിഞ്ഞപ്പോൾ നാട്ടിൽ വരാൻ കൊണ്ട് ഒത്തത്. അപ്പോൾ ഞാൻ വന്ന ആഴ്ച തന്നെ ഓടി വന്നു, ജോസഫ് അച്ഛനെ കാണാൻ ഓടി വന്നു. വന്ന് അച്ഛനെ വന്ന് അച്ഛനെ കണ്ടപ്പോഴേ അച്ഛനെ പ്രാർത്ഥിച്ചു, കാശുരൂപം കുഴിച്ചിടാൻ തന്നു. അത് ഞാൻ വീട്ടിൽ നിക്ഷേപ നിക്ഷേപിച്ചു. അങ്ങനെ ഇപ്പം ആറ് മാസമായി ജപ്തി നടപടിയെ പറ്റി ഒഴിവായെന്ന് പറയാനൊക്കത്തില്ല. ഞാൻ പിന്നെ ഞാൻ ബാങ്കിൽ പോയി ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്താൻ അതിനുവേണ്ടി ഞാൻ തിരക്കിയപ്പം സാറ് പറഞ്ഞു കടം ഒഴിവാ പലിശ ഒഴിവാക്കി തരാം എന്ന് പറഞ്ഞു. അപ്പം ഉടനെ മുതൽ കൊടുക്കാൻ ഇല്ലാത്തൊരവസ്ഥ അതുകൊണ്ട് അപ്പം ഞാനൊന്നും മറുപടി പറഞ്ഞില്ല, ഇങ്ങ് പോന്നു. അപ്പോൾ അങ്ങനെ എനിക്ക് പരിപൂർണ്ണ വിശ്വാസമുണ്ട് എൻ്റെ അമ്മ മാതാവ് അതിന് ഒഴിവാക്കി തന്നെ. പത്ത് ദിവസത്തെ അവധിയായിരുന്നു പറഞ്ഞത്. പത്ത് ദിവസം ഇപ്രമായിട്ട് ജപ്തി ചെയ്യുമെന്നാ തീർത്ത് പറഞ്ഞതും അങ്ങനെ കൊണ്ട് നോട്ടീസ് കൊടുത്തിട്ട് പോയതും വളരെ വിഷമമായിരുന്നു. ആ സമയത്ത് മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മ ഇത്രമാത്രം അനുഗ്രഹിച്ചു.